ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Aswathysuveesh at vlog double seven double four. അപ്പോൾ ഞങ്ങളെ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഇതാ ഞങ്ങൾ കൊണ്ടോട്ടിക്ക് പോവാട്ടോ. കൊണ്ടോട്ടിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഇതാ സുവേട്ട ഇതാ എന്നോട് ഇതാ വണ്ടിയിലിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ വരും കേട്ടോ. അപ്പോൾ ഇതാ സുവേട്ടൻ വന്ന് ഞങ്ങളിതാ കൊണ്ടോട്ടിക്ക് പോവാട്ടോ. അപ്പോൾ ഇതാട്ടോ ഞങ്ങളെ അങ്ങാടി, മുസ്ലിരങ്ങാടി. അപ്പോൾ ഇതാ നമ്മളിതാ കോളനി റോഡ് എത്താറായിട്ടോ. കൊണ്ടോട്ടിക്ക് ഇതാ രണ്ട് മൂന്ന് സ്റ്റോപ്പും കൂടി കഴിഞ്ഞാൽ ഇതവിടെ എത്തിട്ടോ. ഹലോ, ഇതാട്ടോ നമ്മുടെ സുവേട്ടൻ. സുവേട്ടൻ പഠിച്ച സ്കൂളാട്ടോ അത്, കൊട്ടുകര സ്കൂള്. ഇനിയിപ്പോൾ മോളും ഇതാ അങ്ങോട്ട് തന്നെ വരാൻ പോണേ. അപ്പം നമ്മളിതാ ഏകദേശം കൊണ്ടോട്ടി എത്താറായി. അപ്പോൾ അതാ നമ്മളിതാ കൊണ്ടോട്ടി എത്തിട്ടോ. കുറച്ച് വിത്ത് വാങ്ങാണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വിത്ത് വാങ്ങിയിട്ട് നമുക്ക് അടുത്ത പരിപാടിക്ക് നോക്കാം. നമ്മളിതൊരു കടയ്ക്ക് ഇതാ ഫുഡ് കഴിക്കാൻ കയറാം കേട്ടോ. ഇപ്പോൾ ഈ കടയുടെ പേരാണ് കാലിക്കറ്റ് കഫ്റ്റീരിയ എന്നാണ് കേട്ടോ. പക്ഷേ ഈ കടയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഷവായ, മസാല ഷവായ പൊള്ളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ ആരും വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ കൈ കഴുകിയിട്ട് ഇതാ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇതാ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ഓർഡർ ചെയ്തത് ഷവായും മന്തിയാണ്. സുവേട്ട ഇതാ കുബൂസും ഷവായ കേട്ടോ. എനിക്ക് മന്തി കഴിക്കാൻ ഒരു ആഗ്രഹം, അപ്പം ഞാനത് കഴിക്കാൻ വേണ്ടിയിട്ട് പോന്നാ കേട്ടോ. നമുക്ക് നാ കഴിക്കാം കേട്ടോ. നമുക്കെന്നാ അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇതാ ഇറങ്ങി കേട്ടോ.
അപ്പോൾ അടുത്തത് നമ്മളതൊരു ജീൻസ് വാങ്ങാനായിട്ട് ഒരു ഷോപ്പ് കയറി കേട്ടോ. സുവേട്ടൻ കുറേ ദിവസമായി ജീൻസ് വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും കൊണ്ടോട്ടിക്ക് വന്നതല്ലേ, അപ്പോൾ നമ്മളത് ജീൻസ് വാങ്ങാൻ തീരുമാനിച്ച്.
അപ്പോൾ ദാ സുഖേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പാൻറ്.
ഇത് സുവേട്ടൻ അറിയുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ അത് അവർ എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ട്, സെലക്ട് ചെയ്യുന്നുണ്ട്. സുവേട്ടൻ അത് അവിടുന്ന് ഷെൽഫിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഒരു ജീൻസ് ഞങ്ങൾ സെലക്ട് ചെയ്തു. അപ്പോൾ അതാ നമ്മൾ ഡ്രസ്സൊക്കെ മേടിച്ച് ഇതാ വീട്ടിലേക്ക് തിരിച്ചു പോവാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അങ്ങാടിയിൽ വീണ്ടും തിരിച്ചെത്തി. ഇനി നമുക്ക് നേരെ ഇതാ വീട്ടിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഷോപ്പ്. അതാ അവിടുന്നാണ് നമ്മൾ കടയിൽ സാധനങ്ങളൊക്കെ മേടിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കൊച്ചു purchase കഴിഞ്ഞു. നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ.